കേന്ദ്ര-സംസ്ഥാന സർക്കാരുകൾക്കെതിരെ വിമർശനവുമായി സഭാ മുഖപത്രമായ ദീപിക. ദുഃഖവെള്ളിക്ക് മുൻപേ പീഡനാനുഭവം എന്ന തലക്കെട്ടിൽ എഴുതിയ മുഖപ്രസംഗം ഇരു സർക്കാരുകളും ക്രൈസ്തവരെ ദുഃഖവെള്ളിക്ക് മുൻപേ കുരിശിന്റെ വഴിയിലിറക്കി എന്ന് കുറ്റപ്പെടുത്തി. ഡൽഹിയിൽ കുരിശിന്റെ വഴി വിലക്കിയതും തൊമ്മൻകുത്തിൽ കുരിശടി തകർത്ത സംഭവവും ക്രൈസ്തവരെ വേദനിപ്പിക്കുന്നതാണെന്ന് മുഖപ്രസംഗം പറയുന്നു. ഡൽഹിയിൽ കുരിശിന്റെ വഴി തടഞ്ഞതിനെതിരെ പ്രതിഷേധിച്ചവരാണ് ഇടുക്കിയിൽ കുരിശടി തകർത്തത്. യുപിയിലെ ബുൾഡോസർ രാജിൽ ചോര തിളപ്പിച്ചവരാണ് കേരളത്തിൽ കുരിശു പിഴുതത്. താരതമ്യപ്പെടുത്തുന്നില്ലെങ്കിലും ഭരണഘടനയും നിയമവാഴ്ചയും മതേതരത്വവുമൊക്കെ ഉത്തരേന്ത്യയ്ക്കും ദക്ഷിണേന്ത്യയ്ക്കും വെവ്വേറെയാണെന്നും സി പി എം പറയണമെന്ന് മുഖപ്രസംഗം വിമർശിക്കുന്നു. ക്രൈസ്തവരുടെ പ്രതികരണ രീതി ബലഹീനതയായി കരുതേണ്ടെന്ന് ഇരു സർക്കാരുകൾക്കും ദീപിക മുന്നറിയിപ്പ് നൽകുന്നു. മതപരിവർത്തനമാരോപിച്ച് കേസെടുത്തവരും കുരിശൊടിച്ചവരും അധികാരത്തിമിർപ്പിലാണ്. ഭരിക്കുന്നവർക്കില്ലാത്ത മതേതരത്വം ഉദ്യോഗസ്ഥർക്കുണ്ടാകില്ലെന്നും കേന്ദ്രത്തിലും കേരളത്തിലും അതാണ് സംഭവിക്കുന്നതെന്നും മുഖപ്രസംഗത്തിൽ കുറ്റപ്പെടുത്തുന്നു. ന്യൂസ് ഡെസ്ക് malayala aksharam.